പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് സീറോ വേസ്റ്റ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് ബിനിഷ മുസ്തഫ നിർവഹിച്ചു.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് സീറോ വേസ്റ്റ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ പാതയോരങ്ങളും അങ്ങാടികളുമാണ് ശുചീകരണം നടത്തിയത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് ബിനിഷ മുസ്തഫ നിർവഹിച്ചു.
വരുന്ന മാർച്ച് മുപ്പതിന് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഗ്രാമപഞ്ചായത്ത് തലത്തിൽ എല്ലാ പഞ്ചായത്ത് തലത്തിലും ഇതിൻ്റെ പ്രഖ്യാപനം നടത്തേണ്ടതുണ്ട്. നമ്മുടെ പഞ്ചായത്തും അതിൻ്റെ ഭാഗമായി ഒരു ശുചീകരണ യജ്ഞത്തിൽ ഇന്ന് മുതൽ തുടക്കം കുറിക്കുകയാണ്. പാതയോരങ്ങളിലും അതുപോലെ തന്നെ പൊതു കവലകളിലും വൃത്തിയാക്കിക്കൊണ്ട് ഒരു നല്ലൊരു ക്യാമ്പയിനായിട്ട് ഇന്ന് തുടക്കം കുറിക്കുന്ന ഈ ഈ സമയത്ത് ജനങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തവും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി അതുപോലെ തന്നെ മറ്റുള്ള നാട്ടുകാരുടെയും എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഈ ക്യാമ്പയിൻ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാദത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സക്കറിയ മെമ്പർ പി സക്കറിയ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാരായ ഉണ്ണികൃഷ്ണൻ, അഷ്റഫ്, സുനിൽദാസ്, ഷംല എന്നിവർ പങ്കെടുത്തു. ഹരിതകർമ്മസേന കോർഡിനേറ്റർ മഞ്ചേഷ് ദാസ് നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.